മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കുറേ ചോദ്യങ്ങളുടെ ഉത്തരവാണ് കേട്ടോ. അതിൻ്റെ ഹെഡിങ് എന്തിടും എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാം. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഹസ്ബൻഡ് മരിച്ചു, വീട്ടിൽ വേറെ ആരും ഇല്ല, അമ്മ, ആങ്ങള ഇവരെല്ലാവരും പെട്ടെന്ന് തന്നെ പോയി, അമ്മയെ വിളിച്ചുകൊണ്ട് പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പം എനിക്ക് അപ്പം തുടങ്ങി എൻ്റെ മനസ്സിൽ കിടക്കുന്നൊരു കാര്യമാണ്, ഈ അമ്മ എന്തൊരു സാധനമാണ്, അമ്മ എന്തിനാണ് ആങ്ങളമാർ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ കൂടെ പോയി, അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചായിരുന്നു, ഞാൻ പറയുകയും ചെയ്തായിരുന്നു. ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നേ. അത് ഒരു ആൻറ്റിയാണ്, ഒരു 70-75 വയസ്സുള്ളൊരു ആൻറ്റിയാണ്. ആൻറ്റിയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറേ കൂടെ കാര്യങ്ങൾ വ്യക്തമായത്. ഒരു പക്ഷേ ആ അമ്മയും അതുപോലെ ആയിരിക്കാം. അതായത് ആ ആൻറ്റിയുടെ വാർദ്ധക്യത്തിൽ അതിൻ്റെ ഹസ്ബൻഡ് മരിച്ചു. ഹസ്ബൻഡ് അങ്ങോട്ട് മരിച്ചു കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ചിറ കുടിഞ്ഞ ഒരു അവസ്ഥയിലായിപ്പോയി പുള്ളിക്കാരി. പുള്ളിക്കാരി അത്ര ആക്റ്റീവ് ഒന്നും അല്ല, ഇപ്പോഴാണ് പിന്നെയും ഒന്ന് ആയി വരുന്നത്. അത്ര ആക്റ്റീവ് ഒന്നും അല്ല. അപ്പം എന്താ പറയുക, ഈ ഹസ്ബൻഡിനോട് ചേർന്ന് ചേർന്ന് നിന്നിരുന്ന ആളായിരുന്നു എല്ലാ കാര്യത്തിനും. അപ്പം ആ വീട്ടിൽ സ്വന്തമായിട്ട് ഒരു അഭിപ്രായം എടുക്കാനുള്ള ഒരു ധൈര്യമോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് വേണം, അങ്ങനെയൊന്നും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലുള്ള ആളും ആയിരുന്നില്ല. അപ്പം ആൻറ്റി പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ മോളുടെ അമ്മയും എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. കാരണം അവർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നീട്, അതായത് ഹസ്ബൻഡ് അങ്ങോട്ട് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അങ്ങോട്ട് ചാടണം, ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് ചാടണം. അതല്ല എനിക്ക് നേരെയാണ് പോവേണ്ടത് എന്ന് പറയാനായിട്ടുള്ള ഒരു വോയിസ് ഇല്ല അവർക്ക്. അപ്പം അങ്ങനെയുള്ള പാരൻസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ആ മക്കളൊക്കെ പറഞ്ഞ് കേട്ട് അവരുടെ ഒപ്പം നിൽക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരും. അതല്ലാതെ അതിനപ്പുറത്തേക്കൊരു അഭിപ്രായം എടുക്കാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യമോ ധൈര്യമോ ഒന്നും അവർക്കില്ല. അപ്പം എനിക്ക് തോന്നുന്നു, അപ്പം അങ്ങനെ ഒരു അമ്മയായിരിക്കാം, നമ്മൾ അവരുടെ വശം കൂടി ചിന്തിക്കണമല്ലോ. അങ്ങനെ ഒരാളായിരുന്നായിരിക്കാം ഉള്ളിലെ ആഗ്രഹവും വിഷമവും ഒക്കെ ഉണ്ടായിട്ട് കൂടെ ഇങ്ങനെ പോയ ഒരു അമ്മയായിരിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നു കേട്ടോ. പക്ഷേ ഇന്ന് വേറൊരു മെസ്സേജ് വന്നിരിക്കുന്നു. അതിങ്ങനത്തെ സംഭവമൊന്നുമല്ല കേട്ടോ. പാരൻസ്, സ്വന്തം പാരൻസും ചേച്ചിമാരും തള്ളിക്കളഞ്ഞൊരാൾ, എന്നിട്ടും അവരെ വീണ്ടും വീണ്ടും സ്നേഹിച്ച് വീണ്ടും വീണ്ടും അടിയും കുത്തും അവരുടെ വായിരിക്കണ മുഴുവൻ കേട്ട് സമാധാനമായി വീട്ടിൽ വന്നിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ചെല്ലും, അവിടെ നിന്ന് കുറേ വാങ്ങിക്കൂട്ടും, തിരിച്ചു വരും. അങ്ങനെ ഒരാളെയും പരിചയപ്പെട്ടു ഇന്നലെ. ഇന്നാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചത്. അങ്ങനെയുള്ളവരും ഉണ്ട്, സ്വന്തം മക്കളെ പോലും അന്യരായി മാറ്റി നിർത്തുന്ന മാതാപിതാക്കളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്താ പറയുക, ചെറുപ്പം തുടങ്ങി ശീലിച്ചെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ട് എങ്കിൽ അത് തുറന്ന് മറ്റൊരാളോട് പറയാനായിട്ടുള്ള ഒരു ധൈര്യം നമ്മളെപ്പോഴും സംഭരിച്ചെടുക്കുക. അത് നമ്മൾ പെൺകുട്ടികളാണെങ്കിൽ പോലും അവരെ നമ്മളത് പറഞ്ഞ് പഠിപ്പിക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പം കൊച്ചുകുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ അവർക്ക് എൻ്റെ മോൾ ഇടയ്ക്കിടയ്ക്ക് ഓടി വന്നിട്ട് ചോദിക്കും, ഇപ്പം 10th എന്നാലും ഓടി വന്നിട്ട് ചോദിക്കും, അമ്മ ഇന്ന് ഞാൻ ഏതാ ഇടേണ്ടത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഏതാ ഇടേണ്ടത്, അതിൻ്റെ കൂടെ ഏതിടണം, ഇതിൻ്റെ കൂടെ ഏതിടണം, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ, ഞാൻ ഇങ്ങോട്ട് പോയിക്കോട്ടെ, അങ്ങോട്ട് വന്നോട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ. ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ നമുക്കതൊരു ആശ്വാസമാണ്, സന്തോഷമാണ്, അവൾ എന്നോട് ചോദിച്ചിട്ടാണല്ലോ ചെയ്യുന്നത് എന്ന് തോന്നും. പക്ഷേ മറ്റൊരു വശത്തു നിന്ന് നോക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇവളോട് പറഞ്ഞു കൊടുക്കും, നിനക്ക് സ്വന്തമായിട്ട് നീ ഒരു തീരുമാനമെടുക്കുക, നീ ഇത്ര പ്രായമായിട്ടുള്ളൊരു കുട്ടിയാണ്, നിനക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്ത് എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊടുത്ത സാധനങ്ങളാണല്ലോ അവിടെ ഇരിക്കുന്നത്, എന്തായാലും വൾഗറായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, അതിൽ നിന്ന് ഏതിടണം, എവിടെ പോകുമ്പം എന്തിടണം എന്നുള്ളത് അത് എന്താ പറയുക, ചൂസ് ചെയ്യാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം നിനക്കുണ്ട്, അത് നീ പ്രയോജനപ്പെടുത്തിയേ പറ്റുള്ളൂ. നിനക്ക് നിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ളൊരു പ്രായമായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല കേട്ടോ, അപ്പം അങ്ങനെ അത് അങ്ങനെ ഒരു ഏജാണിപ്പോൾ. അപ്പം അതും കൊണ്ട് നീ അത് കുറേ കൂടെ ചെയ്ത് പഠിക്കുക. നിനക്കിഷ്ടമുള്ള ഡ്രസ്സ് നീ ഇടുക, എവിടെ നിൽക്കണം, എങ്ങോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കുക, സ്വന്തമായിട്ട് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അവളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കായിരുന്നു. എന്നാൽ പക്ഷേ നമ്മുടെ താഴെയുള്ള രണ്ടുപേരോട് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല, അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. അമ്മ ഞാൻ അതേ ഇടത്തുള്ളൂ, അമ്മ എനിക്കത് വേണം, ഇന്ന് ഞാൻ അത് ഇടും, ഇത് ഞാൻ ഇടും, എനിക്കിതാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ പറയാനായിട്ട് അവർക്കൊരു തൻ്റെ ഇടമുണ്ട്. പക്ഷേ ഈ മൂത്ത ആൾക്ക് അതില്ല. അങ്ങനെ ചിലർക്ക് അത് ജന്മനാൽ കിട്ടും, ചിലപ്പം എൻ്റെ ഗുണം കിട്ടിയതായിരിക്കാം, പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ പറയുക, അവർക്ക് ജന്മനാൽ ചിലർക്ക് അങ്ങനെ കിട്ടും, അല്ലാത്തവർക്ക് കിട്ടില്ല. അപ്പം അങ്ങനെ ഇല്ലാത്തവരെ നമ്മൾ കാലക്രമേണ ചെയ്ത് ചെയ്ത് ശീലിപ്പിച്ചെടുക്കുക. പിന്നെ ആ മോള് ഇന്നും വിളിച്ചിട്ട് അതിൻ്റെ സങ്കടം ഒട്ടും മാറിയിട്ടില്ല. കാര്യം 2 മാസം ആയിട്ടുള്ളൂ. അതൊക്കെ ഇപ്പം ഈ പറയുന്ന ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് എന്താണ് ഞാൻ പറയുന്നതെന്ന് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ബാക്കിലേക്ക് പോയിട്ട് വീഡിയോസ് തൊട്ട് താഴെ താഴെയുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരെക്കുറിച്ചാണ് എന്താണ് പറയുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് വ്യക്തമാവും. അപ്പം 2 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ആ കുഞ്ഞ് ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുള്ള വിഷമം, അതിന് ടെൻഷനൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലും ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ ഇങ്ങനെ വന്നത്, അതുകൊണ്ടാണോ എനിക്ക് ഇങ്ങനൊരു യോഗം ദൈവം തന്നത്, എന്നെ ദ്രോഹിക്കുന്ന, എന്താ പറയുക, എന്നെ എനിക്ക് തരുന്ന ശിക്ഷയാണോ ഇത്, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള സംശയങ്ങൾ, അതിനാ ഒരു വിഷമം മാറുന്നേയില്ല. നമ്മളൊരു കാരണവശാലും അങ്ങനെ ചിന്തിക്കരുത്. ദൈവം നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും നമ്മളിൽ നിന്ന് എന്തെല്ലാം തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിലും അതിനതിൻ്റേതായ കാര്യങ്ങളും കാരണങ്ങളും പദ്ധതികളും എല്ലാം ഉണ്ടാവും. അത് ഒരു കാരണവശാലും നമുക്ക് അപ്പോൾ അത് വ്യക്തമാവില്ല. വ്യക്തമായാൽ തന്നെ നമുക്കത് ബോധ്യപ്പെടണമെന്നില്ല.
മനസ്സിലാവുണ്ടോ? അത് കാലക്രമേണ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇന്നല്ലെങ്കിൽ നാളെ അപ്പം എന്താ പറയുക, മക്കളെ നഷ്ടപ്പെട്ട കാരണവന്മാരും ഒക്കെയുള്ള ഒരു സമൂഹമാണിത്. അതൊക്കെ ശരിയാണ്. അപ്പോൾ അവർ പറയും എന്തുകൊണ്ടായിരിക്കും എൻ്റെ കുഞ്ഞിനെ അങ്ങനെ ഈ ഒരു പ്രായത്തിൽ നഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഒക്കെ ശരിയാണ്. അവരുടെ ദുഃഖത്തിനൊന്നും അളവുകോൽ നിശ്ചയിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഒരു എന്താ പറയുക, പലരുടെയും ദുഃഖം പല രീതിയിലുള്ളതാണല്ലോ. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തത് കൊണ്ടാണോ അങ്ങനെ വന്നേ എന്നുള്ള ചിന്തയും കാര്യങ്ങളും ഒന്നും വേണ്ട. ഓരോന്നിനും ഓരോരോ സമയമുണ്ട്. ദൈവം ഓരോരുത്തർക്കും ഓരോ ആയുസ് കൊടുത്തിട്ടുണ്ട്, ഇത്ര നാൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം മാത്രമല്ലേ നമുക്ക് ഈ ഭൂമിയിൽ നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഒരു കാര്യത്തിന് മാത്രം നമുക്ക് പിടിച്ചു പറിച്ചു വാങ്ങിക്കാൻ പറ്റുന്നൊരു സംഭവമല്ലല്ലോ. അപ്പം അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. പിന്നെ എന്താ പറയുക, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അത് മറ്റുള്ളവരോട് തുറന്ന് പറയാനും ആയിട്ടുള്ള ഒരു ധൈര്യം നമ്മൾ ആർജിച്ച് വെക്കുക. പെൺകുട്ടികൾ പ്രത്യേകിച്ചും ഒരു ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം കല്യാണം പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ഈ കൂട്ടത്തിൽ പറയാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. ഈ സെക്കൻഡ് മാരേജ് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അതാണ് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്കതല്ല മറ്റെന്തെങ്കിലുമാണ് അവരോട് പറയാനുള്ളത് എന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അതായത് എന്താ പറയുക, ഒരു ചേച്ചിക്ക് ഹസ്ബൻഡ് മരിച്ചു, 2 കുട്ടികളുണ്ട്. പേരും വിലാസവും കാര്യങ്ങളൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. 2 കുട്ടികളുണ്ട്. അവർ ചെറിയൊരു ജോലി ചെയ്യുന്നു, വളരെ ചെറിയൊരു പ്രൈവറ്റ് ഫേമിൽ ചെറിയൊരു ജോലി ചെയ്യുന്നു. അങ്ങനെയാണ് നിത്യ അന്നത്തുള്ള ആഹാരവും കാര്യങ്ങളും കുട്ടികളുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതൊക്കെ ഒന്ന് കഴിഞ്ഞ് പോകുന്നത്. അധികം സാമ്പത്തിക ശേഷിയൊന്നുമില്ല, അധികം സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല, നിസ്സാര സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അവർക്ക് കുട്ടികൾ അത്യാവശ്യം പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് വണ്ണിനും എയ്ത്തിലും അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു കുട്ടികൾ പഠിക്കുന്ന, അത്രയും ഏജുള്ള കുട്ടികൾ. കുറച്ചൊരു 3-4 വർഷങ്ങൾക്ക് മുന്നേ ഇവർക്ക് ഒരു പ്രപ്പോസൽ വന്നിരുന്നു. അതായത് ഇവർക്കറിയാവുന്ന ആളാണ്, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ടൊന്നും അല്ലെങ്കിലും ഫ്രണ്ട്സാണ്, ഇവർക്ക് ഫാമിലി പരമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. ആ ആൾ വിവാഹിതനല്ല താനും. അപ്പം അങ്ങനെ ഉള്ളൊരു സിറ്റുവേഷനിലൊരു പ്രപ്പോസൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവർക്കിത് സ്വീകരിക്കണോ വേണ്ടയോ, അവരുടെ വീട്ടുകാർക്ക് പൂർണ്ണ സമ്മതമാണ്, ഈ ആ ചേട്ടൻ്റെ വീട്ടുകാർക്ക് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനാണ് ആകെ. പുള്ളിക്കാരിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണെങ്കിൽ യാതൊരുവിധ ഹെൽപ്പും ഇല്ലാത്തൊരു കൂട്ടർ. പുള്ളിക്കാരിക്കാണെങ്കിൽ അച്ഛനും അമ്മയും ആരുമില്ല. ഒരു ആങ്ങളെയുള്ളത്, അങ്ങനെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളൊന്നും അല്ല താനും, വിവാഹിതനുമല്ല. അപ്പം പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദുർഘടമാണ്. കുട്ടികൾക്ക് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു സെക്കൻഡ് മാരേജിനോട് പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ആക്സിഡൻറ്റ് ഡെത്തായിരുന്നു. അപ്പം എന്തോ ഇൻഷുറൻസും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടില്ല, കിട്ടാനുണ്ട്. അപ്പം ഈ വിവാഹം അതിനൊരു തടസ്സമാവുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട് പുള്ളിക്കാരിക്ക്. ഈ കുട്ടികളിങ്ങനെ പറയുമ്പോൾ എങ്ങനെ അങ്ങനെ ഒരു വിവാഹത്തിലേക്ക് ചാടും എന്നുമുണ്ട്. അവരിത്രയും നാളും ഇവർ ഒന്ന് വില്ലിങ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നല്ലൊരു ഫാമിലിയിൽ നിന്നാണ് ബന്ധം വന്നിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് എന്ത് തീരുമാനം എടുക്കണം എന്നറിയില്ല. ഈ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു തീരുമാനം എടുത്തൊരു ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല താനും. ഞാൻ അവരോട് പറഞ്ഞത്, ഇപ്പോൾ സമൂഹം എന്ത് പറയും, ചിലരവരോട് ചോദിക്കുന്ന കുട്ടികളെയൊക്കെ നോക്കിയിരുന്നാൽ പോരെ, നിങ്ങൾക്ക് ജീവിച്ചുകൂടെ, എത്ര നാൾ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സാമ്പത്തികം അവർക്കുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ജോലി ഉണ്ടായിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടായിരിക്കണം. ഇത് മൂന്നുമില്ല. എത്ര നാൾ ഒരാളങ്ങനെ മുന്നോട്ട്, ഈ പറയുന്നവർക്കാണ് ഈ സിറ്റുവേഷൻ വരുന്നതെന്നുണ്ടെങ്കിൽ അവരങ്ങനെ മുന്നോട്ട് പോകുമോ? ചിന്തിക്കണം. നമ്മൾ വെറുതെ ഒരാളോട് ഇങ്ങനെ അഭിപ്രായം ചാടിക്കയറി പറയാൻ നല്ല സുഖമാണ്. നിങ്ങൾക്കെന്താ ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് അങ്ങ് ജീവിച്ചുകൂടെ, എങ്ങനെ? ഒരു സഹായവും ആരുടെ ഭാഗത്തു നിന്നുമില്ല, പിന്നെ എങ്ങനെ ഇവർ മുന്നോട്ട് പോകും? ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്ങനെ ഇവർ മുന്നോട്ട് പോകും? അപ്പം ഞാൻ അവരോട് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ലൊരു ആലോചനയാണെന്നുണ്ടെങ്കിൽ ആ ചേട്ടനും ഒരു അമ്മ, പിന്നുള്ളത് പെങ്ങന്മാരാണ്. അപ്പം ഈ അമ്മയ്ക്ക് കൂട്ടിനൊരാളില്ല എന്നുള്ളതും വലിയൊരു പ്രശ്നമാണ്. അമ്മയ്ക്കും പ്രായമായി വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരും നോക്കുന്നത്. അപ്പം ഞാൻ അഭിപ്രായം പറഞ്ഞത് നമ്മൾ വേറെ ആരെയും നോക്കേണ്ട ഒരു കാര്യമില്ല, മുന്നോട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. പലരും പല രീതിയിൽ നിന്നും പുറകിൽ നിന്ന് ചിലർ പറയും നിനക്കത് ആവശ്യമാണ്, നീ അത് ഓക്കെ പറയൂ എന്ന് പറയുന്നവരുണ്ട്. ചിലർ പറയുന്നു എന്തിനു വേണ്ടിയിട്ട്, ചോദ്യങ്ങൾ പലവിധം, പറയുന്നവർക്ക് എന്തും പറയാം അല്ലേ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിലാണ് ഇൻഷുറൻസിന് അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുമോ ഒരു സെക്കൻഡ് മാരേജ് ചെയ്താൽ, അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളുള്ളതായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വേറൊരു അഡ്വക്കേറ്റ് അത് കുഴപ്പമാണെന്ന് പറയുന്നു. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പുള്ളിക്കാരിക്ക് അറിയില്ല. ഒരു പരിധിയിൽ കൂടുതൽ മറ്റുള്ളവരുമായിട്ട് കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊന്നും അറിയാനും വയ്യ. അപ്പം എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, താഴെ ഒരു കമൻറ്റ് ഇടുക. പിന്നെന്താ പറയുക, മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ കൂടുതലും നമ്മളൊരു സഹായഹസ്തമായിട്ട് മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് കൂടെ നിൽക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഇപ്പം ഈ ഒരു ഗ്രൂപ്പിൽ, ഈ ഒരു ഫാമിലിയിൽ അത് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ സപ്പോർട്ടും എൻ്റെ സപ്പോർട്ടും എന്നോടുള്ള സപ്പോർട്ടും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നും അറിയുന്നുണ്ട് എന്നും ഒക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വാട്സപ്പിലൊക്കെ ഒത്തിരി പേര് വരാറുണ്ട്. എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. പിന്നെന്താ പറയുക, നല്ല നല്ല കാര്യങ്ങൾ ചിന്തിച്ച്, നല്ലത് മാത്രം ചിന്തിച്ച്, നല്ലത് മാത്രം പ്രവർത്തിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഒന്നിനും നമ്മൾ പുറകിലോട്ട് നിൽക്കരുത്. ഇനി ഞാൻ അങ്ങനെയാണല്ലോ, എനിക്കാരുമില്ലല്ലോ, അങ്ങനെയുള്ളൊരു ചിന്തയിലൊന്നും നമ്മൾ പുറകോട്ട് നിൽക്കരുത്. എന്തിനും മുന്നോട്ട് ധൈര്യസമേതം മുന്നോട്ട് പോവുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.